Hi, hello, welcome back to VESTIQUE FASHION. ഇന്ന് നമ്മൾ ഒരു നിങ്ങൾക്കെല്ലാം പരിചയമുള്ളൊരു കളക്ഷനായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഞങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഗിവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. നമ്മുടെ ഗിവ് അവേയിൽ നിങ്ങൾ ചെയ്യേണ്ട ഇത്രമാത്രമാണ്: കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും നമ്മുടെ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ വാട്സപ്പിലൊന്ന് സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഉള്ള 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് അയച്ചു തരിക. ഗിവ് അവേയിൽ പങ്കെടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റം ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഞാൻ മുന്നേ കാണിച്ചിട്ടുള്ള ഐറ്റം ആണ്. അത് ഈ കളർ നമുക്കില്ലായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിത് ഈ റെഡ് കളർ ഉടനെ വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അന്ന് നമുക്ക് ഞാൻ വീഡിയോയിൽ കാണിച്ച കളേഴ്സ് വൈറ്റില് ഒരു ബ്ലൂ പ്രിന്റും ബ്ലാക്ക് പ്രിന്റും വരുന്ന ഐറ്റമാണ് അന്ന് കാണിച്ചത്. പക്ഷേ എങ്കിലും ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, അന്ന് ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് റെഡ് പ്രിന്റ് വരുന്നുണ്ട്, അത് നമുക്ക് യൂണിറ്റിൽ വർക്ക് നടക്കുവാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ആ ഐറ്റം കാണാതെ പോലും നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഐറ്റമാണിത്. അന്ന് നമുക്കിത് കുറേ പീസസ് നമുക്ക് അന്നും ഇതിൽ സെയിലായതാണ്. കാരണം അതിലൊക്കെ നിങ്ങൾക്ക് thanks പറയാനേ പറ്റൂ. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഐറ്റം കണ്ടിട്ട് പോലും കളർ പോലും കാണാതെ നിങ്ങൾ ഈ ഐറ്റം വാങ്ങിയവരുണ്ട്. അപ്പം ഓക്കെ, ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. ഇത് നമുക്ക് കഴിഞ്ഞ വീഡിയോസിലൊന്നും ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല, എങ്കിൽ പോലും ഇത് ഒരുപാട് സെയിലായ കളറാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഹെവി റയോണിലാണ് വരുന്നത്. നെക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. ചൈനീസ് കോളറാണ് വരുന്നത്. അതിൽ ഹാൻഡ് വർക്കാണ് വരുന്നത്. നല്ല തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കാണ്. നമ്മൾ ഇതിനു മുന്നേ ഒരു ഞാൻ ഓഫറിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ജുവൽ നെക്കിന്റെ ഒരു ഐറ്റം. അതിലും ഹാൻഡ് വർക്ക് വന്നിരുന്ന ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഹാൻഡ് വർക്ക് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതൊക്കെ വാങ്ങിയവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഹാൻഡ് വർക്കിനെ കുറിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു, ഐറ്റം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യുക. ഇതാ ഇങ്ങനെയാണ് നെക്ക് പോർഷൻ, ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്, ഓപ്പൺ ആവുന്നുണ്ട് ഇവിടെ ഇങ്ങനെ. കോളറിന്റെ ബാക്ക് ഭാഗത്തും ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഞാൻ ഇതിന്റെ ഡീറ്റെയിലിംഗ് മറ്റേ ഇതിന് മുന്നേ കാണിച്ച വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതെല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആവുന്ന sizes medium, large, XL, XXL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്.
ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ് വരുന്നത്. നല്ല ഇമ്പോർട്ടഡ് റയോൺ ഫാബ്രിക്കാണ് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ടോപ്പ് ലെങ്ത് വരുന്നത് 46ഓളം വരുന്നുണ്ട് ടോപ്പ് ലെങ്ത്. അപ്പം ഇത്രയൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിലിംഗ് പറയുക. അത് എ ലൈൻ ആണ് കേട്ടോ, ടോപ്പ് എ ലൈൻ ആണ് വരുന്നത്. വൈറ്റിൽ ഒരു റെഡ് എന്ന് പറഞ്ഞാൽ ഒരു മെറൂൺ ഷെയ്ഡാണേ. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് കുറച്ച് ഭാഗത്ത് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ, അതാ ഞാൻ ഇങ്ങനെ നോക്കി. നമുക്ക് ഇത്രയും ഈ ഭാഗത്തോളം നമ്മുടെ ചെസ്റ്റിന്റെ ഭാഗം ഇവിടെ വരെ നമുക്ക് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ, വരുന്നുണ്ട്. ഇതാണ് ഐറ്റം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെ വരും. സെക്കൻഡ് വരുന്നത് ഇതാണ്. ഇത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ഐറ്റം തന്നെയാണ്, കൊണ്ടുവന്ന കളറാണ്. വൈറ്റിൽ ബ്ലാക്ക് പ്രിന്റ് ആണ് വരുന്നത്. ബ്ലാക്ക് പ്രിന്റും ഒരു ഗോൾഡൻ ഷെയ്ഡൂടെ വരുന്നുണ്ട്. ഇതാണ് ഹാൻഡ് വർക്ക്, ഇങ്ങനെയാണ് വരുന്നത്. ഇതിലെല്ലാ സൈസും നമുക്ക് മീഡിയം മുതൽ XXL sizes വരെ അവൈലബിൾ ആണ്. ഏലൈനാണ് ടോപ്പ് വരുന്നത്. ഒരു 46 ലെങ്തോളം വരുന്നുണ്ട്. 46 47 അടുപ്പിച്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല സൈസൊക്കെ ഉള്ള ടോപ്പാണേ. അതുപോലെ ഇതും കഴിഞ്ഞതിൽ കാണിച്ചതിലുള്ള പ്രിന്റ് തന്നെയാണ്. വൈറ്റിൽ ബ്ലൂ പ്രിന്റാണ്. ഇതാ ഇങ്ങനെയാണേ. നെക്കിലെ ഹാൻഡ് വർക്ക് കാണാൻ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് തന്നെയാണ്. ഇത് ഞാൻ ഈ കാണിക്കുന്നത് മീഡിയം ടൈപ്പാണ്, മീഡിയം സൈസാണ്. അപ്പം മീഡിയം മുതൽ XXL sizes വരെ നമുക്കിത് അവൈലബിൾ ആണ്. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, എ ലൈനാണ് ടോപ്പ്. 16ഓളം ലെങ്ത് വരുന്നുണ്ട്.
സ്ലീവ് ലെങ്ത് ആണ് 16 വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് വരുന്നത് 46 47 അടുപ്പിച്ച് വരുന്നുണ്ട്. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. ഹെവി റയോൺ ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും മൂന്ന് ഷെയ്ഡ്സിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഇതെല്ലാം ഇന്ന് നമ്മൾ ഒരു ഓഫർ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ ഈ കാണിച്ച ഹാൻഡ് വർക്കിൻ്റെ ഈ ടോപ്പിൻ്റെ റേറ്റ് കഴിഞ്ഞ ദിവസം വന്നിരുന്നത് കുറച്ചുകൂടെ റേറ്റ് കൂടിയിട്ടാണ് വന്നത്. ഇന്നിപ്പം ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് 599 രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. കൂടെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. കഴിഞ്ഞ ദിവസം വാങ്ങിയവർക്ക് അറിയാൻ പറ്റും റേറ്റ് എത്രയായിരുന്നെന്ന്. അപ്പം ഇപ്പം നമ്മൾ കുറച്ചുകൂടെ ബണ്ടിലായിട്ട് എടുത്തതുകൊണ്ട് നമുക്ക് റേറ്റിൽ ചെറിയ വേരിയേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നിങ്ങൾക്കും റേറ്റിൽ കുറച്ച് തന്നെയാണ് ഇപ്പം ഞാൻ ഈ ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 599 രൂപയ്ക്കാണ് ഇപ്പം കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ഐറ്റം ഒന്ന് കാണാം. നെക്സ്റ്റ് നമുക്ക് ഇതിന് മുന്നേ കാണിച്ച ഐറ്റം തന്നെയാണ്. ഒരു കോട്ടൻ്റെ 3 പീസ് സെറ്റാണ്. ഇത് വെറും ഒരു മൂന്ന് ഐറ്റം മാത്രമേ ഉള്ളൂ, മൂന്ന് എണ്ണം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ കൂടെ ഒന്ന് കാണിക്കാന്ന് വെച്ചതാണേ. ഞാൻ ഈ കാണിക്കുന്ന ഈ കളറും ഈ സൈസും മാത്രമാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഇത് ടോപ്പ് ലെങ്ത് വരുന്നത് 45 സംതിങ് ഉണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് 17 സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, കാരണം ലൈനിങ്ങിന്റെ ആവശ്യമില്ല. നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല എന്താണ് നല്ല കൂടിയ ഐറ്റം ആണ് കേട്ടോ ഇത്. മെറ്റീരിയലേ ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. ഇത് സ്ലിറ്റ് ടോപ്പാണ്. ഇതിൽ നമുക്ക് കുറേ ഐറ്റം ഉണ്ടായിരുന്നു. ഇതിലെല്ലാ ഐറ്റവും പോയി, എല്ലാ സൈസ് എല്ലാം പോയി. ഇതിനകത്ത് ഇനി ഞാൻ കാണിക്കുന്ന XL size മാത്രമാണ് നമുക്ക് ആകെ ഉള്ളത്. മൂന്നെണ്ണം ഉണ്ട്. അത് മൂന്നും XL സൈസാണ് ഇനി ഇരിക്കുന്നത്. വേറെ ഞാൻ ഈ കാണിക്കുന്ന കളറല്ലാത്ത വേറെ കളേഴ്സ് ഒന്നും നമുക്ക് അവൈലബിൾ അല്ലേ ഇതിൽ. ഇതാണ് ടോപ്പ് വരുന്നത്. ഇങ്ങനെയാണ്. ഒരു 45 46ഓളം ലെങ്ത് വരുന്നുണ്ട്. റൗണ്ട് നെക്കാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു പൈപ്പിംഗ് വരുന്നുണ്ട്. ഫ്രണ്ടും ബാക്കും പൈപ്പിംഗ് വരുന്നുണ്ട്. സ്ലിറ്റ് ടോപ്പാണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ വരുന്നുണ്ട്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂണും റെഡും ഒക്കെ ചേർന്നിട്ടൊരു നിറമാണ് കേട്ടോ അത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ.
മുന്നെപ്പോഴുള്ള ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഐറ്റം തന്നെയാണിത്. അപ്പം ഇതാ ബോട്ടം ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെ ഇലാസ്റ്റിക്കിൽ വരും. ഫ്രണ്ട് സൈഡിൽ ഇങ്ങനെയാണ് വരുന്നത്. ഡോറീസ് കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇതിൽ ഒരു വൺ സൈഡിൽ പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സ്ട്രൈറ്റ് കട്ട് പാൻ്റാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റം ആണ്. ഇതും ഇപ്പൊ ഞാൻ ഒരു ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. നല്ല ഹെവിയാണ് ദുപ്പട്ടയൊക്കെ. 2.5 മീറ്ററോളം ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതും ആകെ ഞാൻ കാണിക്കുന്ന ഈ സൈസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതും ഞാൻ കാണിക്കുന്ന പീസ് മാത്രമേ ഉള്ളൂ. അതായത് ഒരു 3 പീസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതൊരു ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണേ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതിൽ ഒരു 3 ബട്ടൺസ് ഇങ്ങനെ പോയിട്ടുണ്ട്. പൈപ്പിംഗ് പോയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വി പോലെ ഒരു കട്ടിങ് വരുന്നുണ്ട്. ഇതും നെക്ക് പോർഷൻ റൗണ്ട് ആണ്, എങ്കിൽ തന്നെ പൈപ്പിംഗ് പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫിനിഷിങ് ഫീൽ ചെയ്യും. നെക്ക് സ്ലീവ് ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ബോട്ടം വരുന്നത് ഇത് ലെങ്ത് ഒക്കെ ഉള്ള ടോപ്പാണ് കേട്ടോ. കുറേ പേര് ലെങ്ത് ഉള്ള ടോപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ല അത്യാവശ്യം ലെങ്ത് ഉള്ള ടോപ്പാണ്. ഇതാ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. നല്ല ലൂസായിട്ടുള്ള ബോട്ടമാണ് വരുന്നത്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ ബോട്ടം ദാ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഒരു നേവി ബ്ലൂ ആണ് ബോട്ടത്തിന്റെ കളറ്, നേവി ബ്ലൂ ആണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇത് നമുക്ക് മീഡിയം ലാർജും എക്സലും ഡബിൾ എക്സലും ഒക്കെ അവൈലബിൾ ആയിരുന്നു അന്ന്. ഇപ്പം നമുക്ക് ഉള്ള പീസ് എന്ന് പറഞ്ഞാൽ എക്സൽ മാത്രം, ഈ 3 പീസ് മാത്രമാണ് ഉള്ളത്. വേറെ സൈസൊന്നും നമ്മളെ ഇത് അവൈലബിൾ അല്ല. എക്സൽ സൈസ് മാത്രമാണ്. അപ്പോൾ ലാർജുകാർക്കും ഇതെടുക്കാം. ലാർജുകാർക്ക് ഇതെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്യേണ്ട ആവശ്യമേ വരുന്നുള്ളൂ.
നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നല്ലൊരു ചിക്കു ഷെയ്ഡ് വരുന്ന കളറാണ്. ഇതും XL ആണ് വരുന്നത്. നിങ്ങൾക്ക് ലാർജുകാർക്കും എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്താൽ മതി. പിന്നെ ഡബിൾ XL-കാർക്കും, അതായത് 42 ആണെങ്കിൽ 43 ഒക്കെ വരുന്നുണ്ട്. ഡബിൾ XL-കാർക്ക് സൈസ് ആവുന്നുണ്ടെങ്കിൽ അവർക്കും ഓർഡർ തരാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഡബിൾ XL-കാർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നുകൂടെ മെഷർ ചെയ്തിട്ട് പറഞ്ഞു തരാം. ചിലത് നമ്മളെ കമ്പനി കണക്കിരിക്കും. അതായത് ഇതൊക്കെ നല്ല കമ്പനി ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ XL എന്ന് പറഞ്ഞാലും കുറച്ചുകൂടെ നല്ല സൈസ് കാണും. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതാണ് നല്ല കളറാണ് കേട്ടോ. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ. അപ്പൊ മാക്സിമം ലാർജുകാരും XL-കാരും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ഈ ഐറ്റം ഇന്നിപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 749 രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് നമ്മളിന്ന് ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ 3 പീസ് മാത്രം ഉള്ളതുകൊണ്ട് ആർക്കെങ്കിലും വാങ്ങാൻ പറ്റുന്നവർക്ക് വാങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. 749 രൂപയ്ക്കാണ്, 3 പീസ് സെറ്റാണ്. പിന്നെ ഇന്ന് കാണിക്കുന്ന ഐറ്റം എന്ന് വെച്ചാൽ ഇതാണ്, സിഗരറ്റ് ബോട്ടമാണ്. ഇതിൽ ഞാൻ ഈ കാണിക്കുന്ന കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതും ഒരു ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊരു ഒനിയൻ പിങ്ക് ആണ്. ഇതാ ഒനിയൻ പിങ്ക് ആണ് കളർ വരുന്നത്. ഒരു റെഡ് ഉണ്ട്, ഒരു ഒനിയൻ പിങ്ക്, റെഡ്, ഒരു ഗ്രീൻ കളറ്, നല്ലൊരു ഗ്രീൻ കളറ്. XL sizes ആണ് ഇതെല്ലാം. ഇതാ ഒരു വൈറ്റ് വന്നിട്ടുണ്ട്, ഒരു ബ്ലാക്ക് വന്നിട്ടുണ്ട്. ഇത് നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതും ഒരു ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും കളേഴ്സ് മാത്രമേ നമുക്ക് അവൈലബിൾ ആവുന്നുള്ളൂ. ഇത് കൊണ്ടുവന്നിട്ടുള്ളത് 149 രൂപയ്ക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല റേറ്റ് കുറച്ചാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിലേതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അതിനോടൊപ്പം തന്നെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് അയയ്ക്കുക.
Okay, thank you. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം എന്താണ് ഗീവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നിട്ട് നമ്മുടെ ലിങ്ക് ഒന്ന് സ്റ്റാറ്റസ് ആക്കി വയ്ക്കുക. 24 hours കഴിഞ്ഞിട്ട് അതൊന്ന് നമുക്ക് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ.